Wayanad ഇന്ന് കേരളത്തിൻ്റെ, ലോകത്തിൻ്റെ ഒരു നൊമ്പരമായി മാറിയിരിക്കുകയാണ്. ഒരു രാത്രി കൊണ്ട് പെയ്തിറങ്ങിയ അതിതീവ്ര മഴ ഇല്ലാതാക്കിയത് ഒരു പറ്റം ജനതയുടെ, മനുഷ്യരുടെ സ്വപ്നങ്ങളായിരുന്നു, പ്രതീക്ഷകളായിരുന്നു. ഈ ഒരു ചർച്ച സംഘടിപ്പിക്കുന്ന ഈ ഒരു ഘട്ടത്തിലും മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു ഘട്ടം വരെ ഏകദേശം 180ഓളം പേർ ആ ഒരു ദുരന്തത്തിൽ മരിച്ചതായാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഇനിയും നിരവധി ആളുകൾ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നു. പല പ്രദേശങ്ങളിലേക്കും ഇപ്പോഴും എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല. ഈ 2018 ശേഷം മഴ എന്ന് കേൾക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ ഉള്ള് ഒന്ന് പിടയും. ഈ 2018 പ്രളയം, 19-ലുണ്ടായ പ്രളയം, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലുകൾ, ഈ മഴ സൃഷ്ടിക്കുന്ന ദുരിതങ്ങൾ, ഇതൊക്കെ ഇന്ന് കേരളത്തിൻ്റെ ഒരു ചങ്കിടിപ്പേറ്റുന്ന ഒരു കാഴ്ചയ്ക്കാണ് കേരള ജനത സാക്ഷ്യം വഹിക്കുന്നത്. എന്താണ് കേരളത്തിലെ ആ ഒരു പ്രകൃതിക്ക് സംഭവിച്ച ഒരു മാറ്റം? ഒരു കാലത്ത് വളരെ പ്രതീക്ഷയോടെ മലയാളികൾ നോക്കിക്കണ്ടിരുന്ന ഈ ഒരു മൺസൂൺ കാലയളവ് ഇന്ന് വളരെയധികം ഒരു ദുരിതങ്ങളുടെ ഒരു കാലയളവായി മാറുന്നത് എന്തുകൊണ്ടാണ്? പലപ്പോഴും ഇത്തരം ദുരിതങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ചില പ്രകൃതി സ്നേഹികൾ എന്ന് അവകാശപ്പെടുന്ന ചില കപട പരിസ്ഥിതിവാദികൾ അതിൻ്റെ കുറ്റം മലയോര മേഖലയിലെ കർഷക ജനതയുടെ മേൽ ആരോപിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് നമ്മുടെ കേരളത്തിലെ മലയോര മേഖലയ്ക്ക് സംഭവിച്ചത്? ഈ മാറുന്ന കേരളത്തിലെ പ്രകൃതിയുടെ സ്വഭാവത്തിന് പിന്നിൽ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഈ വിഷയങ്ങളൊക്കെ തന്നെയാണ് ഇന്നത്തെ നിലപാട് എന്ന ഈ ഒരു പ്രോഗ്രാം ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് റോബിൻ അയന. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ നമുക്കറിയാം, അവിടെ നിന്നൊക്കെ വരുന്ന നമ്മുടെ റിപ്പോർട്ടർമാരൊക്കെ അയക്കുന്ന ചില വിഷ്വലുകളൊക്കെ കാണുമ്പോൾ ശരിക്കും നമ്മുടെ നെഞ്ച് പിടയുകയാണ്. പാവപ്പെട്ട മനുഷ്യരുടെ ദുരിത ചിത്രങ്ങൾ, അവരുടെ മൃതദേഹങ്ങളൊക്കെ കാണുമ്പോൾ കണ്ണീരോടെ അല്ലാതെ ആ ദൃശ്യങ്ങൾ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കുകയില്ല. തീർച്ചയായിട്ടും വലിയൊരു അതിഭീകരമായിട്ടുള്ള ഒരു ഉരുൾപൊട്ടലാണ് ആ മേഖലയിൽ സംഭവിച്ചത്. wayanad നമുക്കറിയാം, meppadi പോലുള്ള ആ ഒരു മേഖല എന്ന് പറയുന്നത് ടൂറിസത്തിൻ്റെ ഒരു പറുദീസയാണ് അല്ലേ? മൂന്നാർ പോലെ, കൊടൈക്കനാൽ പോലെ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം, പാവപ്പെട്ട ഒരു കർഷക ജനത താമസിക്കുന്ന സ്ഥലം, നിഷ്കളങ്കരായിട്ടുള്ള ജനങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലം. നമുക്ക് ഈ wayanad ഇലുണ്ടായ ദുരിതത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മളിത് ചർച്ച ചെയ്യുന്നത്.
പക്ഷേ 2024 നാം നോക്കുമ്പോൾ ഒരു അക്ഷരാർത്ഥത്തിലൊരു പ്രളയത്തിൻ്റെ ഒരു വർഷമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. നമ്മൾ ഈ ഒരു പശ്ചാത്തലം ചർച്ച ചെയ്യുന്നത് കാരണം ഇത്തരം ദുരിതങ്ങൾ മലയോര മേഖലയിലൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉത്തരവാദികൾ അവിടെ കുടിയേറിയ മലയോര കർഷകരാണ്, അല്ലെങ്കിൽ അവരുടെ ചെയ്തികളാണ് എന്നൊക്കെ പറഞ്ഞ് അവരുടെ മേൽ കുറ്റം ആരോപിക്കുന്ന ചില കപട പരിസ്ഥിതിവാദികളുണ്ട്. ആ ഒരു ആരോപണത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് നമുക്ക് ഈ ആഗോളതലത്തിൽ നടക്കുന്ന ഈ പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, പല രാജ്യങ്ങളിലും സംഭവിക്കുന്ന പ്രകൃതി ദുരിതങ്ങൾ, അതുകൂടി ഒന്ന് ചർച്ച ചെയ്തിട്ട് നമുക്ക് ഈ വയനാട്ടിലേക്ക് വരാം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കർഷകരാണ് ഇതിന് ഉത്തരവാദികളെന്ന് പറയുന്നതിനെ പല ഡയമെൻഷനിലൂടെ നമുക്കിത് അല്ല എന്ന് നമുക്ക് വളരെ വ്യക്തമാക്കാൻ കഴിയുന്ന സംഗതിയാണ്.
അതെ അതെ അതെ
ഇനി നമ്മൾ ഇപ്പോൾ കാലാവസ്ഥ വ്യതിയാനം എന്നുള്ളൊരു സബ്ജക്റ്റ് മാത്രം എടുക്കുക. ലോകത്തിൻ്റെ ഈ 2024 ഇപ്പോൾ അതിനു മുന്നേയുള്ള വർഷങ്ങളിൽ പല സ്ഥലങ്ങളിലും ചൈനയിലടക്കം വലിയ വെള്ളപ്പൊക്കങ്ങളും അതുപോലുള്ള കാര്യങ്ങളെല്ലാം സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ 2024 ഇതുവരെ എന്ന് വെച്ചാൽ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും തന്നെ ഇതുവരെ വെള്ളപ്പൊക്കം ഉണ്ടായിക്കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ട വസ്തുത.
അതെ അതെ
ഇപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഒരു ഉദാഹരണം പറയുകയാണ്, ഇപ്പോൾ റഷ്യ കസാക്കിസ്ഥാൻ മേഖലയിൽ ഉണ്ടായ വെള്ളപ്പൊക്കം, അവിടെ ഉണ്ടായ ദുരിതം എന്ന് പറയുന്നത് അവരുടെ ആ മേഖലയിലെ ചരിത്രത്തിൽ ഇന്നോളം അങ്ങനെ ഉണ്ടായിട്ടില്ല. അതുപോലെയുള്ള വെള്ളപ്പൊക്കവും ദുരിതമാണ് അവിടെ ഉണ്ടായത്. അതുകൂടാതെ തന്നെയാണ് ഇപ്പം നമ്മൾ ട്രോപ്പിക്കൽ മേഖല എടുക്കുക. ട്രോപ്പിക്കൽ മേഖല എടുക്കുമ്പോൾ ഇവിടെ ഇന്തോനേഷ്യയിലുണ്ടായിട്ടുണ്ട്, ഇവിടെ നമ്മുടെ ഇപ്പം ഇന്ത്യയുടെ ഭാഗങ്ങളിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇതുകൂടാതെ നമ്മൾ കോങ്കോ, റിപ്പബ്ലിക് ഓഫ് കോങ്കോ ഉണ്ടായിട്ടുണ്ട്, കെനിയ, ടാൻസാനിയ. ഇതുകൂടാതെ പിന്നെ അങ്ങോട്ട് പോകണമെങ്കിൽ ലാറ്റിൻ അമേരിക്കയിൽ നമ്മുടെ ബ്രസീൽ, അവിടെ ലാറ്റിൻ അമേരിക്ക പല രാജ്യങ്ങളിൽ അത് ഈ 2024 ഇത്രയും കാലത്തിനുള്ളിൽ ഉണ്ടായതാണ് നോക്കണം.
അതെ അതെ
ഇത് കൂടാതെയാണ് നമുക്കറിയാം സൗദി അറേബ്യ ആ ഭാഗങ്ങളിലുണ്ടായ വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുന്നുള്ള ആളുകൾ വരെ മരിച്ച ഒരു സ്ഥിതി ഉണ്ടായത്. അവിടെ വളരെ ഭീകരമായ വെള്ളപ്പൊക്കമായിരുന്നു അത്. ഇത് കൂടാതെ നമുക്കറിയാവുന്നതുപോലെ ഈ യൂറോപ്പിൽ ജർമ്മനി, ഫ്രാൻസ്, UK അടക്കം ഫ്ലഡ് ഉണ്ടായിട്ടുണ്ട്.
യൂറോപ്പിൽ, UK-യിലൊക്കെ. അതെ,
അപ്പോൾ ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത് ലോകത്താകമാനം ഇത് സംഭവിച്ചു. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചൈനയിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു, ഇത്
ഓക്കെ. ഈ എത്യോപ്യ നമ്മൾ പറയേണ്ട, കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്ത 500-ലധികം പേരാണ് അവിടെ മരിച്ചത് ലാൻഡ് സ്ലൈഡിൽ.
മരിച്ചത്, ലാൻഡ് സ്ലൈഡിൽ മരിച്ചത്.
അതാണ്.
അപ്പൊ ഇത് അമേരിക്കയിലുണ്ടായി.
അതെ,
അമേരിക്കയിൽ ഈ അടുത്ത കുറച്ച് നാൾ മുന്നെയാണ് വെള്ളപ്പൊക്കം ഉണ്ടായിട്ട് തീർന്നത്, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ.
ഓക്കെ ഓക്കെ.
അപ്പോൾ ലോകവ്യാപകമായി ഇത് സംഭവിക്കുന്നു. ഇത് ഈ അടിസ്ഥാനത്തിൽ നമ്മൾ ഇതിനെ ഏറ്റവും ആദ്യം പരിശോധിക്കണം എന്നാണ് നമുക്ക് ശരിക്കും ഒരു പറയാനുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിന് മാത്രം അവസ്ഥയല്ല ഇത്. കേരളത്തിൽ 2018 വെള്ളപ്പൊക്കം ഉണ്ടായി, അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പല പ്രാവശ്യമായിട്ട് പല സ്ഥലങ്ങളിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്നു, ഇതുപോലുള്ള ദുരന്തങ്ങളെല്ലാം ഉണ്ടാകുന്നു. പക്ഷേ ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, നമ്മൾ അങ്ങനെ ഒരിക്കലും മനസ്സിലാക്കാൻ പാടില്ല. ഇത് 2018 അത് കഴിഞ്ഞു, അല്ലെ 2024 ഇതുണ്ടായി കഴിഞ്ഞു, അതല്ല. കാരണം ലോകത്താകമാനം പ്രകൃതിയുടെ ഒരു വ്യത്യാസത്തിന്റെ പ്രതിഭാസം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ ഏറ്റവും അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്. ശരിക്കും നമ്മുടെ ഇനിയുള്ള റെസ്ക്യൂ ഓപ്പറേഷനുകൾ അല്ലെങ്കിൽ നമ്മൾ ഈ ദുരന്ത നിവാരണ കാര്യങ്ങളെ ശാസ്ത്രീയമായി നമ്മളിത് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത് ലോകത്താകമാനം ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, ഇനിയും സംഭവിക്കാൻ സാധ്യതയുണ്ട്.
സംഭവിക്കുന്നു,
കാരണം കാലാവസ്ഥ അതുപോലെ മാറിക്കൊണ്ടിരിക്കുന്നു.
മാറിക്കൊണ്ടിരിക്കുന്നു. യെസ്.
അപ്പോൾ ഈ അടിസ്ഥാനത്തിൽ തന്നെ വേണം നമ്മളിതിനെ മനസ്സിലാക്കാൻ. ലോകത്താകമാനം ഇത് സംഭവിക്കുന്നു, നമ്മുടെ ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, നമ്മുടെ ഇനിയും ഉണ്ടാകും, ഈ വരുന്ന മാസങ്ങളിലുണ്ടാകാം, വരുന്ന വർഷങ്ങളിലും ഇത് തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട്.
ഓക്കെ
കാരണം കാലാവസ്ഥ വ്യതിയാനം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ വസ്തുത.
ഓക്കെ യെസ്. എനിക്ക് അത് റോബിൻ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്. നമ്മൾ പലപ്പോഴും ദൈവത്തിൻ്റെ സ്വന്തം നാട്, പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം എന്നൊക്കെ നമ്മൾ അഭിമാനിക്കുന്നുണ്ട് കേരളത്തെക്കുറിച്ച്. പക്ഷേ ഈ ഒരു കാലാവസ്ഥാ വ്യതിയാനം അത് സൃഷ്ടിക്കുന്ന പ്രകൃതി ദുരിതങ്ങൾ, അതിനോട് എനിക്ക് തോന്നുന്നു കേരളീയ സമൂഹം ഒരു മാനസികമായിട്ട് അത് അക്സെപ്റ്റ് ചെയ്യാൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം പൊതുവെ നമുക്ക് കേരളത്തെക്കുറിച്ച് നോക്കും, മറ്റ് സ്ഥലങ്ങളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ ജീവിക്കാൻ പ്രകൃതിയുടെ ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ജീവിക്കാൻ നല്ല സുഖകരമായിട്ടുള്ളൊരു അന്തരീക്ഷം, കാലാവസ്ഥാ പശ്ചാത്തലം. പക്ഷേ ഈ 18-ന് ശേഷം ഈ അടുത്ത കാലയളവിൽ ഒരു പ്രകൃതിയിലുണ്ടാവുന്ന മാറ്റങ്ങളോട് താതാത്മ്യപ്പെടുവാൻ, അത് തിരിച്ചറിഞ്ഞ് ഉള്ള നടപടികൾ, ശാസ്ത്രീയമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിൽ കേരളത്തിലെ പൊതുസമൂഹം അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണകൂടം അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വങ്ങളൊക്കെ ഒരു പരാജയപ്പെട്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും.
അല്ല, നമ്മൾ ശരിക്കും ഇത് നമ്മൾ ഇപ്പം ഇപ്പോൾ കാണുന്ന പ്രതിഭാസം എന്ന് നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ പറയുന്നു.
അതിനോടൊന്നും താതാത്മ്യപ്പെടാൻ സാധിച്ചിട്ടില്ല.
അപ്പൊ ഇത് ഈ അടുത്ത കാലത്ത് സംഭവിക്കുക, ഇത് മുന്നേ ഇങ്ങനെ സംഭവിക്കുന്നില്ല എന്നുള്ള ഒക്കെ നമ്മൾ പറയുന്നു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇതുപോലെ സംഭവിക്കുന്നതെല്ലാം അവർ എല്ലാവരും ഇതേ സംസാരമാണ് നടത്തുന്നത്.
സംസാരമാണ്.
കാരണം അവിടെയൊന്നും ചരിത്രത്തിൽ ഈ നടക്കുന്ന പ്രദേശങ്ങളിലൊന്നും ഇതുപോലെ ഉണ്ടായിട്ടില്ല ഇതിനു മുൻപേ, ഇത് പുതിയ സംഭവമാണ്, ഇങ്ങനെ ഉണ്ടാകുന്നു എന്ന് പറയുന്നത്.
അതെ അതെ അതെ
ഇത് നമ്മൾ അന്നേരം ഇത് തമ്മിൽ കമ്പയർ ചെയ്യുകയാണ് ശരിക്കും വേണ്ടത്. കാരണം എന്ന് വെച്ചാൽ എല്ലായിടത്തും നമ്മൾ പറയുന്ന അതേ കാര്യം എല്ലായിടത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അതെ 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 എല്ലായിടത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യെസ്. നമുക്ക് wayanad ഇലേക്ക് തിരിച്ചു വരാം. പ്രതീക്ഷ wayanad സ്വദേശിയാണ്. ശരിക്കും വലിയൊരു ദുരിതങ്ങളിലൂടെയല്ലേ wayanad കടന്നു പോകുന്നത്. നമ്മൾ കുറച്ച് നാൾ മുമ്പ് ഈ നിലപാട് ഈ ഒരു പ്രോഗ്രാമിൽ തന്നെ wayanad ചർച്ച ചെയ്തു. അന്ന് നമ്മൾ ചർച്ച ചെയ്തത് ഈ വന്യമൃഗമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഇപ്പോഴും wayanad ഒരു ചർച്ചാ വിഷയമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ എന്താണ് wayanad ഇൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
2018 മുതലാണ് wayanad ഇൽ തുടർച്ചയായിട്ടിങ്ങനെ കനത്ത മഴ മൂലം ദുരിതങ്ങളുടെ തീരാക്കയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. 2018 ഓഗസ്റ്റ് 8-നാണ് പുത്തുമലയിൽ ഇതുപോലൊരു ഉരുൾപൊട്ടലുണ്ടായി. അന്ന് 17 ആളുകൾ മരിച്ചിരുന്നു. ഇന്നും അതിൽ അഞ്ചോ അല്ലെങ്കിൽ 6 പേരെ മറ്റോ കാണാനുമുണ്ട്. ഇതുവരെ അവരെ കണ്ടുകിട്ടിയിട്ടില്ല. ആ പ്രദേശത്തുള്ളവരുടെ ജീവിതം ഇതുവരെ എന്താ പറയുക, പഴയ സ്ഥിതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല.
തീർച്ചയായിട്ടും.
അവരുടെ സാമ്പത്തിക അവസ്ഥയാണെങ്കിലും ഒന്നും, അവരുടെ ഭൂമിയൊന്നും അവർക്ക് തിരിച്ചു കിട്ടില്ല. ആ മണ്ണ് ഇനി ഒന്നിനും പ്രയോജനപ്പെടുത്താനും കഴിയില്ല. സമാനമായ രീതിയിൽ അതേ ഒരു അവസ്ഥ തന്നെയാണ് ഇപ്പം മുണ്ടക്കൈ chooralmala ഭാഗത്തും സംഭവിച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ 2019 പുത്തുമലയിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ അവിടെ ഉണ്ടായ സമാനമായ രീതിയിലുള്ള കാലാവസ്ഥയാണ് ഇപ്രാവശ്യം ഉരുൾപൊട്ടലുണ്ടായപ്പം meppadi chooralmala ആ ഭാഗത്തും ഉണ്ടായത്. അപ്പം ഒരുപാട് ആളുകളുടെ വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ എടുത്തു പറയുകയാണെങ്കിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ആളുടെ വീട് അവിടെയുണ്ട്. അപ്പം ഇന്നലെ ഈ വാർത്ത അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ ആളെ കോൺടാക്ട് ചെയ്ത്. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ സേഫാണ്, ഞാൻ പുറത്താണ്, വീട്ടുകാർ സേഫാണ്, പക്ഷേ വീട് പോയി.
വളരെ കഷ്ടപ്പെട്ട് അവൻ തന്നെ പുറത്തു പോയി ജോലിയെടുത്ത് അങ്ങനെ ഉണ്ടാക്കിയ വീട് ഇനി ഒന്നേന്ന് തുടങ്ങണം.
ഓക്കെ ഓക്കെ തുടങ്ങുന്നുണ്ട്.
അപ്പം അതിൻ്റെ എല്ലാം നല്ല വിഷമം എല്ലാവരും പറയുന്നുണ്ട്.
ഓക്കെ
പിന്നെ അവൻ്റെ സുഹൃത്തുക്കൾ, അവരെ വീട്ടുകാരൊക്കെ മരിച്ചുപോയി. അപ്പം പേഴ്സണലായിട്ട് ഓരോരുത്തരിങ്ങനെ ദുഃഖം പറയുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അതിൻ്റെ ഒരു സങ്കടമുണ്ട്.
അതെ അതെ.
പിന്നെ ഇപ്പം wayanad ഇൻ്റെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ വേനൽക്കാലത്ത് വന്യമൃഗശല്യം, വരൾച്ച, അതുപോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അപ്പം മഴ കുറച്ച് കനത്ത് കഴിയുമ്പം മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം കൊണ്ട് ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ 2018 പ്രളയ സമയത്ത് എരച്ചു വന്ന വെള്ളമാണ്, ഒരുപാട് ആൾക്കാർക്ക് വീട് നഷ്ടപ്പെട്ടു, അവരുടെ കൃഷിസ്ഥലങ്ങളെല്ലാം പോവുകയൊക്കെ ചെയ്തു. ഞങ്ങളുടെയൊക്കെ കൃഷിയൊക്കെ നശിച്ചു പോയതാണ്. ഞങ്ങളുടെ ഭാഗത്ത് എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ വെള്ളം കയറുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഞങ്ങളുടെ ഒരുപാട് കൃഷി അങ്ങനെ നശിച്ചു പോയി. അപ്പോൾ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ആ ഒരു അവസ്ഥയിൽ കടന്നുപോയതുകൊണ്ട് ഇവരുടെ ബുദ്ധിമുട്ടുകൾ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഉരുൾപൊട്ടിയത് wayanad ടിലാണെങ്കിലും കിലോമീറ്ററുകളോളം പുഴയിൽ, ചാലിയാർ പുഴയിൽ മൃതദേഹ അവശിഷ്ടങ്ങളൊക്കെ ഒഴുകിയെത്തി ആ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു.
ചാലിയാർ.
പിഞ്ചു കുഞ്ഞടക്കം മരിച്ചു കിടക്കുന്ന ഒരവസ്ഥ.
അതെ അതെ അതെ.
അപ്പോൾ ഈ ദുരന്തത്തിൽപ്പെട്ടവരെ നമ്മുടെ സ്വന്തം വീട്ടിലുള്ള ആളുകളായി കണ്ടുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്ന ഒരുപാടുണ്ട്. നാട്ടുകാരാണെങ്കിലും പോലീസ്, സന്നദ്ധ സംഘടനകൾ, അതുപോലെ സഹായമൊക്കെ ആയിട്ട് ഒരുപാട് പേരെത്തുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസമാണെങ്കിൽ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു.
okay
അതുപോലെ നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്റും സംസ്ഥാന സർക്കാർ ഇപ്പം നാളെ മീറ്റിംഗ് കൂടിയിട്ട് ധനസഹായം പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പം എല്ലാ മേഖലയിൽ നിന്നും സഹായം ഇങ്ങനെ കിട്ടുന്നുണ്ട്.
ഓക്കെ
അവർ റിക്കവറി ചെയ്ത് വരട്ടെ എന്ന്.
ഓക്കെ ഓക്കെ. അത് തീർച്ചയായിട്ടും നമ്മളങ്ങനെ നോക്കുമ്പോൾ ഈ പറയുന്നത് പോലെ wayanad ഇനെ സംബന്ധിച്ചിടത്തോളം ഈ വേനൽക്കാലത്ത് വന്യമൃഗശല്യം അല്ലേ, മഴക്കാലത്ത് നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രകൃതി ദുരിതങ്ങൾ ശരിക്കും ഒരു ജനങ്ങളൊരു കുറേ കാലം കഴിയുമ്പോൾ ഒരു പക്ഷേ ജനങ്ങളില്ലാത്ത ഒരു വിജനഭൂമിയായിട്ട് wayanad ഒക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ, സത്വരമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത്തരം ഒരു സാഹചര്യത്തിലേക്കല്ലേ wayanad പോകുന്നത്, അല്ലെങ്കിൽ അത്തരം ഒരു സാഹചര്യം wayanad ഇനെ തുറിച്ച് നോക്കുന്നില്ലേ ശരിക്കും?
തീർച്ചയായിട്ടും ഇപ്പം നമ്മുടെ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സംഭാവനകൾ നൽകുന്ന രണ്ട് ജില്ലകൾ തന്നെയാണെന്ന് പറയാം. ഒന്ന് wayanad ഉം പറയാം, പിന്നെ ഒന്ന് ഇടുക്കിയും പറയാം.
ഇടുക്കി ഇടുക്കി.
മലയോര മേഖലകളിൽ ഇപ്പം കുരുമുളകാണെങ്കിലും ഏലമാണെങ്കിലും അങ്ങനത്തെ വിളകളാണ് കൂടുതലും രണ്ടിടത്തും കൃഷി ചെയ്യുന്നത്.
ഓക്കെ.
ഇനി കുറച്ച് കാലം കൂടെ കഴിയുമ്പം വന്യമൃഗങ്ങളുടെ ശല്യം അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ അവിടെ താമസിക്കാൻ കഴിയാത്തൊരവസ്ഥയായി മാറുന്നുണ്ട് ഇപ്പം നിലവിൽ തന്നെ.
അതെ.
അപ്പോൾ ആളുകൾ അവിടം വിട്ട് മറ്റിടങ്ങളിലേക്ക് കുടിയേറിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അത് കറക്റ്റാണ്. നമുക്കിനി ഈ wayanad അവിടെ ആക്ച്വലി എന്താണ് സംഭവിച്ചത് എന്നൊരു കാര്യം കൂടി ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നമുക്കവിടെ ഉരുൾപൊട്ടലാണ് സംഭവിച്ചത്. നമുക്ക് ഈ ഉരുൾപൊട്ടൽ എന്താണ് എന്നത് ഒരു നമുക്ക് ലളിതമായിട്ടുള്ളൊരു ഭാഷയിൽ പറയുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മളിപ്പം ഭക്ഷണം കഴിക്കുന്നു, നമ്മുടെ ശരീരത്തിന് താങ്ങാവുന്നതിലപ്പുറമുള്ള ഭക്ഷണം നമ്മുടെ വയറിനുള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വൊമിറ്റ് ചെയ്യും. അതിനെയാണ് പ്രകൃതിയുടെ ഒരു വൊമിറ്റിംഗ് ആണ് ഈ ഉരുൾപൊട്ടൽ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. അതായത് wayanad ടിലെ ഈ ദിവസങ്ങളിലുണ്ടായ ഒരു സാഹചര്യം, അതായത് 2 മാസമായിട്ട് അവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, മണ്ണ് വളരെയധികം നനഞ്ഞ് കുതിർന്നിരിക്കുന്ന ഒരു അവസ്ഥ. ആ ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം അതിതീവ്രമായിട്ടുള്ള മഴ അവിടെ പെയ്യുന്നത്. അതായത് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത് ഒരു സ്ഥലത്ത് 24 മണിക്കൂറിനുള്ളിൽ 12 സെന്റിമീറ്ററിലധികം മഴ പെയ്തു കഴിഞ്ഞാൽ വളരെ വലിയ ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതം അവിടെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പക്ഷേ wayanad സംഭവിച്ചത് എന്ന് പറയുന്നത് ഏകദേശം കണക്കുകൾ സൂചിപ്പിക്കുന്നത് 8 മണിക്കൂറിനുള്ളിൽ 20 സെന്റിമീറ്ററിലധികം മഴയാണ് അവിടെ പെയ്തത്. നമുക്കറിയാം, ഈ വൈത്തിരി താലൂക്കിലെ meppadi പഞ്ചായത്തിലാണ് ഈ പറയുന്ന മുണ്ടക്കൈയും chooralmala യും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. ഈ വൈത്തിരി താലൂക്കിൽ ഈ ദുരിതമുണ്ടായ ആ ദിവസങ്ങളിലൊക്കെ പെയ്ത മഴയുടെ കണക്കെന്ന് പറയുന്നത് ഏകദേശം 28 സെന്റിമീറ്ററോളം മഴ വൈത്തിരി താലൂക്കിൽ തന്നെ പെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ അതിനെ ചുറ്റും കിടക്കുന്ന ഈ തമിഴ്നാട് മേഖലയിലെ ഗൂഡല്ലൂരായിക്കോട്ടെ, ഒപ്പം ഈ മലപ്പുറം മേഖലയായിക്കോട്ടെ, അവിടെയൊക്കെ അതായത് കുറഞ്ഞ സമയത്തിനുള്ളിൽ അതിതീവ്രമായിട്ടുള്ള മഴ. അതിനെ സൂചിപ്പിക്കുക, അതിനെ കണക്കിനെ സാധൂകരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രദ്ധേയമായിട്ടുള്ളൊരു പോയിന്റ് ഉണ്ട്. അതായത് ഈ ജൂൺ 1 മുതൽ ജൂലൈ 29 വരെയുള്ള കാലയളവിൽ കേരളത്തിലെ കാലവർഷത്തിൻ്റെ ഒരു കുറവ് എന്ന് പറയുന്നത് ഏകദേശം 13%. എന്നാൽ ഈ ദിവസം, അതായത് ജൂലൈ 29, 30 ആ ദിവസങ്ങളിൽ പെയ്ത മഴ മൂലം ആ കുറവ് എന്ന് പറയുന്നത് 5% കുറഞ്ഞു. wayanad ടിലെ മഴയുടെ ഒരു കുറവ് എന്ന് പറയുന്നത് 22%. അതായത് 2 മാസ കാലയളവിൽ ആ ഒറ്റ ദിവസത്തെ പെയ്ത്തുകൊണ്ട് ആ 22% എന്ന ആ ഒരു കുറവ് 5% വന്നു. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രത്തോളം അതിതീവ്രമായിട്ടാണ് അവിടെ ആ ഒരു മഴ പെയ്തിറങ്ങിയത് എന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ കുറേ നാളുകളായിട്ട് ഈ കേരളത്തിൽ സംഭവിക്കുന്നത് ഇതാണ്, അതായത് ഒരു മേഘ വിസ്ഫോടനം അല്ലേ? അത് വളരെയധികം ഒരു ദൂരവ്യാപകമായിട്ടുള്ള ഒരു പ്രത്യാഘാതം സൃഷ്ടിക്കുന്നു. നേരത്തെയൊക്കെ നമുക്കറിയാം wayanad ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു നൂൽമഴ എന്നൊക്കെ നമ്മൾ രസകരമായിട്ട് വിശേഷിപ്പിക്കുന്ന ഒരു സംഗതി. അതൊരു പരന്നൊരു മഴ, തെക്ക് പടിഞ്ഞാറൻ ഈ കാറ്റിൻ്റെ ആ ഒരു തേരിലേറി വരുന്ന ഈ മൺസൂൺ മഴ എന്ന് പറയുന്നത് രാവിലെ മുതൽ രാത്രി വരെ ഇങ്ങനെ നീണ്ട ഒരു പരന്ന് പെയ്യുന്ന ഒരു അവസ്ഥ. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല സംഭവിക്കുന്നത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരു മേഘ വിസ്ഫോടനം തന്നെ വരുന്നു. അത് ഓൾറെഡി ഒരു സെൻസിറ്റീവായിട്ടുള്ള മണ്ണിലേക്ക് പെയ്തു കഴിയുമ്പോൾ മണ്ണിലേക്ക് അത് ആഴ്ന്നിറങ്ങുന്നു, അതിനുള്ളിൽ ഈ വെള്ളത്തിൻ്റെ സമ്മർദ്ദം കൂടുന്നു, പിന്നെ അതൊരു പൊട്ടിത്തെറിയായിട്ട് ഇങ്ങനെ വരുന്നു. അതാണ് ഉരുൾപൊട്ടലായിട്ട് വരുന്നത്. അപ്പോൾ ഈ മേഘ വിസ്ഫോടനങ്ങൾ, ഈ പെട്ടെന്ന് പെയ്യുന്ന ഈ മഴ, അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു പ്രതിസന്ധി തന്നെയല്ലേ സൃഷ്ടിക്കുന്നത്?
അല്ല, ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയും, നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് തുടങ്ങാം. എന്ന് വെച്ചാൽ പലപ്പോഴും ആളുകൾ പറയുന്നു നമ്മുടെ ഇവിടെ ഈ പ്രകൃതി കർഷകർ ചൂഷണം ചെയ്യുന്നു, ചൂഷണം ചെയ്ത ശേഷം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതുപോലുള്ള അതിതീവ്ര വെള്ളപ്പൊക്കങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്.
അതെ
പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഇവിടെ ഏകദേശം 29% മുകളിൽ വനമുണ്ട് കേരളത്തിൽ. കേരളത്തിൽ ഏകദേശം 10-38,000 ചതുരശ്ര കിലോമീറ്റർ വലുപ്പമുള്ള ഒരു പ്രദേശത്ത് 3-3.5 കോടി മനുഷ്യർ താമസിക്കുന്നു.
അതെ അതെ
ഇന്ത്യയിലെ ഡെൻസിറ്റിയിൽ, പോപ്പുലേഷൻ ഡെൻസിറ്റിയിൽ മൂന്നാം സ്ഥാനത്താണ് കേരളം. ആ കേരളത്തിൽ ഇത്രയും വനമുണ്ട്. ഇത് കൂടാതെ നമ്മുടെ ഇവിടെ നടക്കുന്ന കൃഷികൾ ഏതൊക്കെയാ? കശുമാവ്, തെങ്ങ്, അതുപോലെ തന്നെ കമുക്, റബ്ബർ, ഇതെല്ലാം വെച്ച് നോക്കും വനാവരണം ഇതിലും ഒരുപാട് കൂടുതലാണ്. അപ്പോൾ കർഷകർ എന്തെങ്കിലും ചെയ്യുന്നത് കൊണ്ട് ഇവിടെ ഫ്ലഡ് സംഭവിക്കുന്നു അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നു എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്, വെറും വെറുതെ പറയുന്നതാണ്.
വെറുതെയാണ്.
ഇനി നമുക്ക് മറ്റൊരു വശത്തിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്ത് പലയിടത്തും നമ്മൾ പറഞ്ഞു ഫ്ലാഷ് ഫ്ലഡുകൾ സംഭവിക്കുന്നുണ്ട്.
ഓക്കെ.
ഫ്ലാഷ് ഫ്ലഡുകൾ ശരിക്കും നമ്മുടെ ഇവിടെയും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ പണ്ട് കാലങ്ങളിൽ ഇപ്പോൾ പറഞ്ഞ പോലെ പരന്ന രീതിയിൽ ചിലപ്പോൾ ചാറ്റൽ മഴയായോ അല്ലെങ്കിൽ അതുപോലുള്ള മഴകൾ സംഭവിക്കുകയായിരുന്നു, രസമായിരുന്നു.
ചാറ്റൽ മഴയായിട്ട്. അതെ, അത് ആസ്വദിക്കാൻ തന്നെ ഒരു രസമുണ്ട് അല്ലേ?
പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത് ഇത് ടോറന്റ് റെയിൻ, ഒന്നെങ്കിൽ അതിതീവ്ര മഴ ഒറ്റ ട്രിപ്പിലുണ്ടാകുന്നു, അതും അല്ലെങ്കിൽ ക്ലൗഡ് ബേസ്റ്റ് സംഭവിക്കുന്നു, മേഘവിസ്ഫോടനം സംഭവിക്കുന്നു.
അതെ സാർ, സാർ അതിതീവ്ര മഴ. അതെ അതെ അതെ. മേഘവിസ്ഫോടനം സംഭവിക്കുന്നു.
ഈ കാരണങ്ങളെല്ലാം സംഭവിക്കുന്നു. ഇത് റെഗുലറായി സംഭവിക്കുന്നു.
സംഭവിക്കുന്നു.
ഇത് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സംഭവിക്കുന്നു, അതുപോലെ നമ്മുടെ ഇവിടെയും സംഭവിക്കുന്നു.
ഓക്കെ.
അപ്പോൾ ഈ മഴ ഇങ്ങനെ വരുമ്പോൾ മണ്ണിന്, നമ്മുടെ ഇവിടുത്തെ ഭൂപ്രദേശം അനുസരിച്ച് മണ്ണിന് ഓരോ പ്രദേശത്തിലും മണ്ണിന് സ്വാംശീകരിക്കാൻ കഴിയുന്ന ഒരു ജലത്തിന്റെ അളവുണ്ട്.
ഓക്കെ. അളവുണ്ട്.
ഈ അളവിനും അപ്പുറത്ത് എത്തിക്കഴിഞ്ഞാൽ ഇത് ബേസ്റ്റ് ഔട്ട് ചെയ്യും. അത് നമ്മളിപ്പോൾ എന്ത് പറഞ്ഞാലും അത് ബേസ്റ്റ് ഔട്ട് ചെയ്യും.
വേസ്റ്റ് ഔട്ട് ചെയ്യും,
പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ എത്രത്തോളം ശാസ്ത്രീയമായി ഇതിനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്.
കൈകാര്യം ചെയ്തു. Okay
നമ്മൾ എത്രത്തോളം ശാസ്ത്രീയമായി ഈ ദുരന്തങ്ങളെ കൈകാര്യം ചെയ്യുന്നു. നമ്മൾ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മളിവിടെ ദുരന്തങ്ങൾ റെഗുലറായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കിത് സംഭവിക്കാൻ കഴിയില്ല എന്ന് പറയത്തക്ക ഒരു സാഹചര്യം നിലവിലില്ല. ഈ അടിസ്ഥാനത്തിൽ നമ്മൾ എത്രത്തോളം കാര്യക്ഷമമായിട്ട് ശാസ്ത്രീയമായിട്ട് ഇതിനെ സമീപിക്കുന്നു എന്നുള്ളത് നമ്മൾ പലപ്പോഴും ചിന്തിക്കേണ്ട ഒരു വസ്തുതയാണ്. ശരിക്കും നമ്മൾ ഇതുപോലെ ഇപ്പം നമുക്ക് ലക്കിടി ആ ഭാഗങ്ങളിലെല്ലാം മഴ, കേരളത്തിലെ ഏറ്റവും മഴ കൂടുതലുള്ള പ്രദേശങ്ങളാണ്. ഇപ്പോൾ നമുക്ക് ഈ മഴ കൂടുതലുള്ള പ്രദേശങ്ങൾ, മഴ കൂടുതൽ പെയ്യാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ, ഇവിടെ കൃത്യമായി മഴയെ അളക്കാനുള്ള സംവിധാനങ്ങൾ വെക്കുകയും അതനുസരിച്ച് മഴ ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസം മഴ കൂടുതൽ പെയ്തു കഴിഞ്ഞാൽ അവിടെ നിന്നും കൃത്യമായ തോതിൽ ഇവാക്യുവേഷൻ നടത്താൻ, ആളുകളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം.
okay
ഇത് നമ്മൾ എത്രത്തോളം കാര്യക്ഷമമായി ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഈ പ്രദേശങ്ങളിൽ മഴ ഇപ്പൊ 2 ദിവസമായിട്ട് കാര്യക്ഷമമായിട്ട് പെയ്യുന്നുണ്ട്, വളരെ വലിയ തോതിൽ പെയ്യുന്നുണ്ട്.
okay
ആ പഞ്ചായത്ത് അല്ലെങ്കിൽ അവിടെയുള്ള ഗവൺമെന്റ് സംവിധാനങ്ങളെ എത്രത്തോളം കാര്യക്ഷമമായിട്ട് ഇവിടെ അന്ന് ആളുകളെ മാറ്റാൻ കഴിഞ്ഞു.
okay
ഇപ്പോൾ അവർ മുന്നറിയിപ്പ് കൊടുത്ത് കുറച്ചാളുകൾ മാറി എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് അവർക്ക് കൃത്യമായി അസസ് ചെയ്ത് ഇവിടെ നിന്ന് ആളുകളെ മാറ്റാൻ കഴിഞ്ഞില്ല?
okay
നമുക്കൊരിക്കലും ഫ്ലഡ് ഉണ്ടായി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഉരുൾ പൊട്ടി കഴിഞ്ഞിട്ട് നമ്മൾ അവരുടെ കുറ്റമാണ് ഇവരുടെ കുറ്റമാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
okay. അത് പറയാൻ അർത്ഥമില്ല. അതെ.
അതിന് മുന്നേ നമുക്ക് എന്ത് ചെയ്യാം? ഇനി നമ്മളിത് ബസ്റ്റ് ഔട്ട് ചെയ്തു, നമ്മളിവിടെ ഉരുൾപൊട്ടലുണ്ടായി, ആളുകളാണ് ഇറങ്ങുന്നത്. ഈ ഒരു പരിചയമില്ലാത്ത, ഇതിലും റെസ്ക്യൂ ഓപ്പറേഷൻ മുൻപ് ഒരു പരിചയമില്ലാത്ത ആളുകളാണ് ഈ പ്രദേശങ്ങളിലെല്ലാം ഇറങ്ങുന്നത്, ആദ്യഘട്ടത്തിൽ ഇറങ്ങുന്നത്.
ഓക്കെ. ആദ്യഘട്ടത്തിൽ.
പക്ഷേ നമ്മുടെ ഇപ്പം വിദേശ രാജ്യങ്ങളിലെല്ലാം അവിടെ എത്രയോ കാര്യക്ഷമമായിട്ട് ഇത് ചെയ്യുമ്പോൾ തന്നെ അവര് കൃത്യമായിട്ട് ഇതുപോലുള്ള റെസ്ക്യൂ ടീമിനെ വിളിക്കാനുള്ളൊരു സന്നദ്ധത കാണിക്കുന്നുണ്ട്.
ഓക്കെ
കാരണം അവർക്ക് വിശ്വാസമാണ് ഉണ്ടായി ഉടനെ തന്നെ റെസ്ക്യൂ ടീം അവിടെ എത്തും, അവരെ രക്ഷിക്കുമെന്നുള്ളത്. പക്ഷെ നമ്മുടെ റെസ്ക്യൂ ടീമിന് എത്രത്തോളം വിശ്വാസ്യത, നമ്മുടെ ആ സംവിധാനങ്ങൾക്ക് എത്രത്തോളം വിശ്വാസ്യത ഉണ്ട് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ട വസ്തുതയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് കൃത്യമായ സംവിധാനങ്ങൾ ഇവിടെ എത്തുകയും കൃത്യമായ ഒരു തോതിൽ ഇത് ഏകോപിപ്പിക്കാനുള്ള ഇപ്പോൾ യന്ത്രസാമഗ്രികളാണെങ്കിലും ശാസ്ത്രീയമായ കാര്യങ്ങളാണെങ്കിലും അപര്യാപ്തതയുണ്ട് എന്ന് നമ്മൾ സ്വയം സമ്മതിക്കണം.
ഓക്കെ ഓക്കെ
അത് കാലക്രമത്തിൽ കൂട്ടുക എന്നുള്ളതും ക്രിയാത്മകമായി അതിനെ സമീപിക്കുക എന്നുള്ളതും ശാസ്ത്രീയമായി, വളരെ ശാസ്ത്രീയമായി അതിനെ സമീപിക്കുക എന്നുള്ളതും നമ്മൾ അത്യന്താപേക്ഷിതമായി ചെയ്യേണ്ട വസ്തുതയാണ് എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് കൺക്ലൂഷനിലേക്ക് വരാം. പലപ്പോഴും ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പലരും ഈ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് അത് അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ അടർത്തിയെടുത്ത് വലിയ രീതിയിൽ ചർച്ചയാക്കാറുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ പറയുന്ന, അപ്പോൾ അതിനൊക്കെ കൃത്യമായിട്ട് അറിയായിരിക്കും, അതായത് ഈ പറയുന്ന നമ്മുടെ ഈ മുണ്ടക്കൈ അല്ലെങ്കിൽ chooralmala പോലുള്ള പ്രദേശത്ത് അത് 1980കളിലും അവിടെ ഈ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല ഈ 99-ലെ മഹാപ്രളയം എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന 1924-ലെ പ്രളയത്തിൻ്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഇത് സംഭവിക്കുന്നത്. മാത്രമല്ല അപ്പോൾ അന്നൊന്നും നമ്മൾ ഈ പറയുന്നത് പോലെ ഈ പറയുന്ന എന്താണ് ഈ ജനങ്ങൾ അവിടെ കയ്യേറ്റം ചെയ്യുന്നു അങ്ങനത്തെ സാഹചര്യങ്ങളൊന്നും ആ ഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്നില്ല. നമുക്ക് പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ ആഗോള താപനത്തെക്കുറിച്ച് കൂടി വളരെ പെട്ടെന്നൊന്ന് പറയേണ്ടിയിരിക്കുന്നു. അതായത് നമ്മുടെ ഈ അറബിക്കടലിലെ ഈ ചൂട് കൂടുന്ന ഒരു പ്രതിഭാസം മറ്റ് ലോകത്തിലെ മറ്റ് സമുദ്രത്തെക്കാൾ രണ്ടിരട്ടി ഓളം ഇരട്ടി അതിൻ്റെ ഒരു ചൂട് അറബിക്കടലിൽ സംഭവിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഉയരുന്ന ഒരു നീരാവി അത് പിന്നെ മേഘങ്ങളാകുന്നു. ഒപ്പം തന്നെ ഈ ബേ ഓഫ് ബംഗാളിൽ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്, ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടു, കേരളത്തിൽ മഴ പെയ്യുന്നു. അപ്പോൾ ഈ അറബിക്കടലിലെ ചൂട് കൂടുന്ന പ്രതിഭാസം, ഒപ്പം തന്നെ ഈ ബേ ഓഫ് ബംഗാളിലെ ന്യൂനമർദ്ദം, അപ്പോൾ ഒരു ഡബിൾ എഫക്റ്റാണ് അവിടെ ഉണ്ടാകുന്നത്. ഒപ്പം തന്നെ ഈ കോട്ട പോലെ കേരളത്തിൽ നിലനിൽക്കുന്ന ഈ പശ്ചിമഘട്ടം, അപ്പോൾ ഈ വരുന്ന ഈ മേഘക്കൂട്ടങ്ങളെ ഈ ഒരു കോട്ട പോലെ നിൽക്കുന്ന പശ്ചിമഘട്ടം തടഞ്ഞു നിർത്തി ഏതെങ്കിലും ഒരു മലയോര പ്രദേശത്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ ഒരു മേഘ വിസ്ഫോടനം സംഭവിക്കുന്നു. അത് വളരെയധികം ദുരിതം തന്നെയാണ് നമുക്ക് മലയോര മേഖലയിൽ സൃഷ്ടിക്കുന്നത്. പലപ്പോഴും ശാസ്ത്രജ്ഞർ പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ ഈ മലയോര മേഖലയിലെ മണ്ണ് എന്ന് പറയുന്നത് നമ്മൾ ഈ ചായയിൽ മുക്കിയ ബണ്ണ് പോലെയാണെന്നാണ് പറയുന്നത്. അത്രത്തോളം സെൻസിറ്റീവായിട്ടുള്ള രീതിയിലാണ് അവിടുത്തെ മണ്ണിൻ്റെ ഘടനയും മറ്റുമൊക്കെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ റോബിൻ സൂചിപ്പിച്ചതുപോലെ വളരെ പ്രസക്തമായൊരു കാര്യമാണ്, നമ്മൾ മാറുന്ന ഒരു സാഹചര്യത്തെ നമ്മൾ തീർച്ചയായിട്ടും അക്സെപ്റ്റ് ചെയ്യണം. അതിനനുസരിച്ചുള്ള നടപടികൾ കൃത്യമായിട്ട് നാം എടുക്കണം. നമുക്കറിയാം ഈ ഉരുൾപൊട്ടൽ തീർച്ചയായിട്ടും അവിടെ ഈ പറയുന്ന ഈ കാടിൻ്റെ ഒരു സ്വഭാവം, ഒപ്പം തന്നെ ഈ പറയുന്ന നീർച്ചാലുകളുടെ ഒരു പ്രാധാന്യതയൊക്കെ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മാറുന്ന സാഹചര്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള കുറേ കൂടി ഒരു ആധുനിക മോഡേൺ ആയിട്ടുള്ള മുന്നറിയിപ്പ് സംവിധാനം നമുക്ക് chooralmala യിലൊക്കെ നമുക്കറിയാം, അപ്പോൾ അവിടെ ഒരു പാലം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. വളരെ പാവപ്പെട്ട ജനങ്ങളാണ്. നമുക്കറിയാം ഇപ്പോൾ പറയുന്ന നമ്മുടെ എല്ലാവരുടെയും മൊബൈലിൽ ഈ പറയുന്ന മെസ്സേജുകളൊക്കെ വരാറുണ്ട് ഈ പ്രകൃതി ദുരിതമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ അത്തരം ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങൾ, അവിടെ ഈ വാർത്താവിനിമയ സംവിധാനങ്ങൾ ഒരു അപര്യാപ്തത നേരിടുന്ന സ്ഥലങ്ങളിലൊക്കെ കൃത്യമായിട്ട് മുന്നറിയിപ്പ് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഒരു കാലഘട്ടം തന്നെ അതിക്രമിച്ചില്ലേ, പ്രത്യേകിച്ച് ഈ wayanad പോലുള്ള മേഖലകൾ കുറേയും കൂടി ഒരു മോഡേൺ ആയിട്ടുള്ള ഒരു മുന്നറിയിപ്പ് സംവിധാനങ്ങളും ഒക്കെ അല്ലേ?
ദുരന്തം വരുന്നതിന് മുന്നേ തന്നെ അതിനെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു മുന്നറിയിപ്പ് ആ പ്രദേശത്തുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ എല്ലാവർക്കും നൽകിയിരിക്കണം. ഇനി അത് വന്നതിന് ശേഷമാണെങ്കിൽ അതിനെ എങ്ങനെ മറികടക്കാം, അല്ലെങ്കിൽ അതിന് ഇമ്പാക്റ്റ് എങ്ങനെ കുറയ്ക്കാം, അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ധാരണ വേണം.
ഓക്കെ, അതിൻ്റെ ഇമ്പാക്റ്റ് എങ്ങനെ കുറയ്ക്കാം അല്ലേ?
പ്രത്യേകം പദ്ധതികൾ തയ്യാറാക്കണം. ഇപ്പം ഓരോ പ്രദേശത്തിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ച് വേണം പദ്ധതികൾ തയ്യാറാക്കാൻ. ഇപ്പം wayanad ഇനെ അപേക്ഷിച്ച് wayanad അല്ലെങ്കിൽ തൃശ്ശൂർ, എറണാകുളം ആ ജില്ലകളിലൊക്കെ ഓരോ ജില്ലകളിലെയും ഭൂപ്രകൃതി വ്യത്യസ്തമായിരിക്കും.
അതെ,
അപ്പോൾ അതിനനുസരിച്ചുള്ള വ്യത്യസ്തമാണ്.
ഈ wayanad തന്നെ ഭൂപ്രകൃതി പല സ്ഥലത്തും വ്യത്യസ്തമല്ലേ?
ആയിരിക്കില്ല മറ്റ് മലയോര മേഖലകൾ.
അപ്പോൾ അതിനനുസരിച്ചുള്ള ആവശ്യമായ പ്ലാനുകളും പദ്ധതികളും അവിടെ തയ്യാറാക്കണം. എന്നിട്ട് ആൾക്കാർക്ക് വ്യക്തമായ മുന്നറിയിപ്പുകളും അവബോധങ്ങളൊക്കെ നൽകി ദുരന്തം പൂർണ്ണമായി ഒഴിവാക്കാം എന്ന് പറയുന്നില്ല, പക്ഷെ ഒരു പരിധി വരെ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് സാധിക്കും. ആൾക്കാർക്ക് വ്യക്തമായിട്ടുള്ള അവബോധങ്ങളും അല്ലെങ്കിൽ മുന്നറിയിപ്പൊക്കെ നൽകിയിട്ട് ഒരു പരിധി വരെ നമുക്ക് അതിനാവശ്യമായ മുന്നൊരുക്കങ്ങളൊക്കെ നടത്താം, ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാം.
ഓക്കെ, യെസ്, അത് കറക്റ്റാണ്. അതെ, നമുക്കൊരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, ഒപ്പം ഈ അതിനെ സൂചിപ്പിച്ചതുപോലെ ഒരു ദുരന്തം, നമുക്ക് പല ദുരന്തങ്ങൾ, നമുക്ക് ഉരുൾപൊട്ടൽ എങ്ങനെ നമുക്ക് മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, അതിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് ശാസ്ത്രീയമായിട്ട് അതിനുള്ള സംവിധാനങ്ങൾ വന്നിട്ടില്ല. പക്ഷേ ഈ പറയുന്ന പോലെ പ്രകൃതിയുടെ മാറ്റങ്ങൾ, ഈ മഴയുടെ തോത്, കാടിൻ്റെ ഘടന, നാടിൻ്റെ മാറ്റം, അതെല്ലാം തിരിച്ചറിഞ്ഞ് അതിനൊരു സാധ്യത നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും.
അല്ലെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയെന്ന്. ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ തന്നെ ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് വന്നിരുന്നു, ഇത് സംബന്ധിച്ചുള്ള വ്യക്തമായ റിപ്പോർട്ട് വന്നിരുന്നു. ഈ വർഷകാലത്തിൽ കേരളത്തിൽ 10% മഴ കൂടുതലായിരിക്കും എന്നുള്ളത്. പക്ഷേ എന്തുകൊണ്ട് നമ്മൾ ഇതിനെ അസസ് ചെയ്യാനും ഇതിനെ ക്രിയാത്മകമായി ഇതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ, ദുരിതാശ്വാസ പ്രവർത്തനത്തിനുള്ള ക്രമീകരണങ്ങൾ സംഘടിപ്പിക്കാനും ക്രിയാത്മകമായി സംഘടിപ്പിക്കാനും നമ്മൾ എത്രത്തോളം ഇതിനെ കാര്യക്ഷമമായി എടുത്തു എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടത് തന്നെയാണ് ഇങ്ങനെ ഒരു ദുരന്തം വന്നു കഴിയുമ്പോൾ.
അതെ അതെ അതെ, ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും നമുക്ക് അതിൻ്റെ ഒരു കൺക്ലൂഷനിലേക്ക് വരുമ്പോൾ തീർച്ചയായും നമുക്ക് ഈ wayanad പോലുള്ള മേഖലകളിൽ അഭിമുഖീകരിക്കുന്ന മറ്റൊരു കാര്യമാണ് ഈ സോയിൽ പൈപ്പിംഗ് എന്ന് പറഞ്ഞൊരു പ്രതിഭാസം. അതായത് ഈ ഇതുപോലത്തെ ഈ ചെരിവുള്ള പ്രദേശങ്ങളുടെ അടിയിൽ മണ്ണ് ഒലിച്ചു പോകുന്ന സംവിധാനം. അത് മേൽത്തട്ടിലേക്ക് നോക്കുമ്പോൾ അത്ര വലിയ പ്രശ്നം തോന്നത്തില്ല. പക്ഷെ അത് അതിൻ്റെ ആ ഒലിച്ചു പോകുന്ന മണ്ണിൻ്റെ അളവ് ക്രമാതീതമായി കഴിയുമ്പോൾ അതെ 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 ഒരു തുരങ്കം പോലെ.
മണ്ണും കല്ലും വെള്ളവും എല്ലാം കൂടി തുരങ്കം പോലെ ഒലിച്ചു വരുന്നു.
അതെ, പിന്നെ അത് അങ്ങ് അടിഞ്ഞു പോകുന്നു. പിന്നെ അത് വലിയൊരു കുത്തൊലിച്ചിങ്ങനെ വരുന്ന ഒരു സ്ഥിതിവിശേഷം. നമുക്ക് ഈ ഉരുൾപൊട്ടലിലേക്ക് അത് വേഗത എന്ന് പറയുന്നത് മണിക്കൂറിൽ, ഞാനൊരു ലേഖനത്തിൽ വായിച്ചത് 500 കിലോമീറ്ററോളം വേഗതയിലൊക്കെയാണ് ഇത് കുത്തിയൊലിച്ച് വരുന്നത്. ഈ പാറ കൂട്ടങ്ങളും ഈ കല്ലും മണ്ണും ഒക്കെ കുത്തിയൊലിച്ച് അപ്പോൾ ഉണ്ടാകുന്ന ഒരു ദുരിതം എന്ന് പറയുന്നത് വളരെയധികം ഭീകരമായിരിക്കും. നമുക്കതിൻ്റെ ഒരു കൺക്ലൂഷനിലേക്ക് തീർച്ചയായിട്ടും നമുക്ക് പറയാൻ സാധിക്കും. ഈ പ്രകൃതി തന്നെ ഈ ദുരിതങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ചില സംവിധാനങ്ങൾ അതിന് ഒരുക്കിയിട്ടുണ്ട്. ഇപ്പം മലയോര മേഖലകളിലാണെങ്കിൽ നമുക്കറിയാം, wayanad പോലുള്ള മേഖലകളിൽ അതിൻ്റെ ഒരു ചെരിവ് എന്നൊക്കെ പറയുന്നത് 22 ഡിഗ്രിയിൽ കൂടുതലാണ്. അത്തരം പ്രദേശങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ നീർച്ചാലുകൾ, അതിൻ്റെ പരിപാലനം, നീർച്ചാലുകളുടെ ആഴം കൂട്ടുക, ഒപ്പം തന്നെ ഈ ആഴത്തിൽ ഇങ്ങനെ വേര് പിടിക്കുന്ന മരങ്ങൾ നട്ട് പിടിപ്പിക്കുക, അത്തരത്തിലൊക്കെയുള്ള മാർഗങ്ങളിൽ, പ്രകൃതിദത്തമായ മാർഗങ്ങളിലൂടെ നമുക്ക് ഈ ദുരിതങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും.
വിനോദസഞ്ചാര മേഖലയ്ക്ക് ഏറ്റവും അധികം സംഭാവന നൽകുന്ന ഒരു നാടാണ് wayanad. അപ്പം അവിടെ അതിനനുസരിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടക്കേണ്ടത്. ഇപ്പം ഒരു ദുരന്തം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് ആ നാടിനെ അപ്പാടെ തള്ളിവിടരുത്.
അതെ
അതിനെ മാറ്റി നിർത്തി അവിടെ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതായത് ആ ഭൂമിക്ക് അനുസൃതമായ രീതിയിൽ ശാസ്ത്രീയമായ രീതിയിൽ വേണം അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ. ഇപ്പം മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിലാണെങ്കിൽ ഒരുപാട് ഇതേപോലെ പ്രകൃതി ദുരന്തങ്ങളുണ്ടായ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവരൊക്കെ അതിനെ ഓവർകം ചെയ്ത് പുതിയ നിർമ്മാണ പ്രവർത്തികൾ നടത്തി ആ നാടിനെയൊക്കെ അവർ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്.
ഓക്കെ,
അതുപോലെ തന്നെ ആ ഭൂമിക്ക് അനുസൃതമായ പദ്ധതികൾ നടപ്പാക്കി wayanad ഇനെ ഉയർത്തിക്കൊണ്ടുവരിക, അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുക.
ഓക്കെ ഓക്കെ ഓക്കെ, അത് വളരെ പ്രസക്തമായ പോയിന്റാണ്. കാരണം wayanad ടിലെ ജനതയുടെ സ്വന്തം നാട്, മണ്ണ് എന്ന് പറയുന്നത് ആ പ്രദേശമാണ്. അവിടുന്ന് ഒരിക്കലും ഈ ദുരന്തം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തൊരു ദുരന്തമുണ്ടായി, അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ദുരിതമുണ്ടായതിൻ്റെ പേരിൽ അവർക്ക് അവിടെ നിന്നും വേറെ എറണാകുളത്തേക്കോ തൃശ്ശൂരിലേക്കോ ഒന്നും മാറി താമസിക്കാൻ പറ്റത്തില്ല. അപ്പോൾ സാഹചര്യം തിരിച്ചറിഞ്ഞ് അതിനെ സൂചിപ്പിച്ചതുപോലെ ശാസ്ത്രീയമായ മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് തീർച്ചയായിട്ടും വികസന പ്രവർത്തനങ്ങൾ വേണം, പ്രകൃതിയെ ചൂഷണം ചെയ്യാതെ. അത് മറ്റ് വികസിത രാജ്യങ്ങൾ അവലംബിക്കുന്ന ചില മാതൃകകളൊക്കെ നമുക്ക്
ചൈനേനെ തന്നെ എടുത്താൽ തന്നെ ചൈന ഇതുപോലെ തന്നെ ചൂഷണം ചെയ്ത് തന്നെയാണ് ഉണ്ടായത്. അവിടെ പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുന്നുണ്ട്, പക്ഷേ അതിനനുസരിച്ച് അവർ വികസനത്തിന്റെ എല്ലാ അർത്ഥങ്ങളിലേക്കും എത്തുന്നുണ്ട്.
okay
ഇങ്ങനെ തന്നെയാണ് വികസിച്ചേക്കുന്നത്.
okay yes yes okay yes yes
എല്ലാ രാജ്യങ്ങളും ഇങ്ങനെ തന്നെയാണ് വികസിച്ചേക്കുന്നത്. നമുക്ക് നമ്മളെ കാടന്മാരായിട്ട് കാട് പിടിപ്പിച്ചിടാൻ വേണ്ടി നമുക്ക് ഒരു കാലത്തും കഴിയില്ല. കാരണം നമ്മൾ വികസിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ്.
പറ്റത്തില്ല, അതെ അതെ, തീർച്ചയായും കാര്യങ്ങൾ ചെയ്യണം.
പക്ഷേ ശാസ്ത്രീയമായി കാര്യങ്ങൾ ചെയ്യണം.
ഈ ഒരു പ്രോഗ്രാമിൻ്റെ കൺക്ലൂഷനിലേക്ക് വരുമ്പോൾ ഞങ്ങളുടെ ഒരു നിലപാട് ഇതാണ്. തീർച്ചയായിട്ടും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു ദുരന്തം തന്നെയാണ് wayanad ടിൽ സംഭവിച്ചത്. ഒപ്പം തന്നെ മരിച്ചവരുടെ അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. പരിക്കേറ്റവർക്ക് എത്രയും വേഗം തന്നെ അവർ സുഖം പ്രാപിക്കട്ടെ എന്ന് തീർച്ചയായിട്ടും ആശംസിക്കുന്നു. ഇത്തരത്തിലുള്ള പ്രകൃതി ദുരിതങ്ങൾ അത് നാം ചർച്ച ചെയ്തു. മാറുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അത് ആവർത്തിക്കപ്പെടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതിൻ്റെ സാധ്യതകളെ തിരിച്ചറിഞ്ഞ് തീർച്ചയായിട്ടും ഒരു ശാസ്ത്രീയമായിട്ടുള്ള മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, അത് ഓരോ പ്രദേശത്തിൻ്റെയും ഘടന സ്വഭാവം മനസ്സിലാക്കിയിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, ഒരു ദുരിതമുണ്ടായിക്കഴിഞ്ഞാൽ എത്രത്തോളം അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കുറയ്ക്കാൻ പറ്റും, ആ ജനങ്ങളുടെ ജീവന് നാശം സംഭവിക്കുന്ന ആ ഒരു തോത് എത്രത്തോളം കുറയ്ക്കാൻ പറ്റും, ഒപ്പം തന്നെ ദുരിതമുണ്ടായി കഴിയുമ്പോൾ അവലംബിക്കേണ്ട ദുരിത നിവാരണ മാർഗങ്ങൾ, അതിനെപ്പറ്റിയുള്ള കൃത്യമായിട്ടുള്ളൊരു പദ്ധതി, കർമ്മ പദ്ധതി തയ്യാറാക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ പ്രകൃതി തന്നെ ഇത്തരത്തിലുള്ള ദുരിതങ്ങൾ അതിജീവിക്കാൻ പ്രകൃതി തന്നെ ഒരുക്കിയിരിക്കുന്ന നീർച്ചാലുകൾ പോലുള്ള പ്രകൃതിദത്തമായ മാർഗങ്ങൾ സംരക്ഷിക്കേണ്ടതിൻ്റെ ഒരു അനിവാര്യത കൂടിയാണ് ഇത്തരം ദുരിതങ്ങൾ നമുക്ക് നൽകുന്നത്. നമുക്കറിയാം 2018 മുതൽ നിരവധി ദുരിതങ്ങൾ ഉണ്ടായി. പ്രത്യേകിച്ച് പുത്തുമലയിലും കവളപ്പാറ, പെട്ടിമുടി പോലത്തെ പല പ്രദേശങ്ങളിലും ദുരിതങ്ങളുണ്ട്. അതൊക്കെ ഓരോ പാഠങ്ങളാണ്. അത്തരം ദുരിതങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് ഇനി അത്തരത്തിലുള്ള ദുരിതങ്ങൾ ആവർത്തിക്കാതിരിക്കുക, ഇനി ആ ദുരിതങ്ങൾ ആവർത്തിച്ചാൽ തന്നെ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കുറയ്ക്കുവാനുള്ള കൃത്യമായിട്ടുള്ള കർമ്മ പദ്ധതികൾ സർക്കാരുകൾ അത് സ്വീകരിക്കണം. ഒപ്പം തന്നെ ആ പ്രദേശത്തെ ജനങ്ങൾ കൃത്യമായിട്ടുള്ള ബോധവൽക്കരണവും കൃത്യമായിട്ടുള്ള ഇവാക്യുവേഷൻ പ്ലാനും അത്തരത്തിലുള്ള സംവിധാനങ്ങളിലേക്കൊക്കെ കടക്കേണ്ട ഒരു കാലം അതിക്രമിച്ചിരിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായിട്ടുള്ള സൂചന തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രകൃതി ദുരിതങ്ങൾ കേരളത്തിന് നൽകുന്നത് എന്ന വ്യക്തമായിട്ടുള്ള ആശയം പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നിലപാട് ഈ പ്രോഗ്രാം ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.